നമ്മളിന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മുടെ വെബ്സൈറ്റിൻ്റെ S E O plan of ആക്ഷനാണ്. Basically നമ്മൾ ഫസ്റ്റ് മന്തിൽ ഫോക്കസ് ചെയ്യുന്നത് വെബ്സൈറ്റിൻ്റെ ഓൺ പേജ് എസ് ഇ ഒയിലായിരിക്കും. ഓൺ പേജ് എസ് ഇ ഒയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് നമ്മുടെ വെബ്സൈറ്റിൻ്റെ എല്ലാ പ്ലഗിൻസും തീംസും അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എസ് ഇ ഒയുടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് Rank Math S E O plugin install ചെയ്യുകയാണ്. Rank Math S E O plugin എന്ന് പറഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിൽ എസ് ഇ ഒ ടൈറ്റിൽസും മെറ്റ ടാഗ്സും സ്കീമയും അങ്ങനെ ഒത്തിരി ഒത്തിരി എസ് ഇ ഒ ആയിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് സെറ്റപ്പ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു പ്ലഗിനാണ്. അത് നമ്മൾ ഫുള്ളി സെറ്റപ്പ് ചെയ്യും. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഗൂഗിൾ സൈറ്റ് കിറ്റ് പ്ലഗിൻ എന്ന് പറഞ്ഞ പ്ലഗിനുണ്ട്. ആ പ്ലഗിൻ വെച്ച് നമുക്ക് ഗൂഗിൾ സെർച്ച് കൺസോളും ഗൂഗിൾ അനലിറ്റിക്സും അതുപോലെ ഗൂഗിളിൻ്റെ എല്ലാ അതർ സർവീസസും നമുക്ക് കണക്ട് ചെയ്യാം, ഈവൻ ടാഗ് മാനേജർ പോലും. അപ്പോൾ നമ്മളത് സെറ്റപ്പ് ചെയ്യും. അതിൽ അത് ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ വെബ്സൈറ്റിൻ്റെ എല്ലാ പേജസിനും എല്ലാ പോസ്റ്റിനും എസ് ഇ ഒ ടൈറ്റിൽസും എസ് ഇ ഒ മെറ്റാ ഡിസ്ക്രിപ്ഷൻസും കീവേഡ് വെച്ചിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ അത് ഇൻപുട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സൈറ്റിൻ്റെ ഒരു X M L site map ഉണ്ടാക്കും. ആ ഒരു സൈറ്റ് മാപ്പാണ് നമ്മൾ ഗൂഗിളിന് കൊടുക്കുന്നത്. ആ സൈറ്റ് മാപ്പ് വെച്ചിട്ടാണ് ഏതൊക്കെ പേജസ് ഇൻഡെക്സ് ചെയ്യണം, ഇൻഡെക്സ് ചെയ്യേണ്ട, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലാണ് അത് ഇൻഡെക്സ് ചെയ്യേണ്ടത്, പോസ്റ്റായിട്ടാണോ പേജസ് ആയിട്ടാണോ കാറ്റഗറീസ് ആയിട്ടാണോ എന്നൊക്കെ ഉള്ളത് ഗൂഗിൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ എക്സ് എം എൽ ഫയൽ നമ്മൾ റാങ്ക് മാത്ത് എസ് ഇ ഒ പ്ലഗിൻ്റെ ഹെൽപ്പ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യും. അതിന് ശേഷം നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവങ്ങളെല്ലാം കൂടെ നമ്മൾ ഗൂഗിൾ സെർച്ച് കൺസോളിൽ ആഡ് ചെയ്യും. സൈറ്റ് മാപ്പ് നമ്മൾ അതിൽ ആഡ് ചെയ്യും. അതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത്. അത് നമ്മൾ സൈറ്റ് മാപ്പ് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പം ഗൂഗിൾ ബോട്ട്സ് വന്നിട്ട് നമ്മുടെ സൈറ്റ് മാപ്പ് ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ സക്സസ്ഫുൾ ആയിട്ടുള്ള പേജും പോസ്റ്റും കാറ്റഗറീസും എല്ലാം ഇൻഡെക്സ് ചെയ്യുകയും ചെയ്യും. അതിന് പുറമേ തന്നെ നമ്മൾ ഒന്നും കൂടെ മാനുവലായിട്ട് U R L test live ചെയ്തിട്ട് അത് ഇൻഡെക്സ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് മാനുവലി എല്ലാ പേജസും ഇടും. അതിനുശേഷം നമ്മൾ ഇൻഡെക്സിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ സൈറ്റിൻ്റെ സ്പീഡൊന്ന് ഒപ്റ്റിമൈസ് ചെയ്യും. അപ്പം അതിനും ഇടയ്ക്കായിട്ട് വരുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ലൈറ്റ് സ്പീഡ് ക്യാഷ് പ്ലഗിൻ എന്ന് പറഞ്ഞ പ്ലഗിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ സെർവർ ലൈറ്റ് സ്പീഡ് സെർവറാണ്. One of the best available സെർവേഴ്സാണ് light speed servers എന്ന് പറയുന്നത്. നേരത്തെ ഒക്കെ എൻജിനെക്സ് ആയിരുന്നു. എൻജിനെക്സിനേക്കാൾ ഇപ്പം കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് റിക്വസ്റ്റുകൾ പ്രോസസ്സ് ചെയ്യുന്ന ഒരു മൊഡ്യൂളാണ് ലൈറ്റ് സ്പീഡിൻ്റെ മൊഡ്യൂൾസ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിനകത്ത് തന്നെയുള്ള ഫീച്ചേഴ്സ് ഉപയോഗിച്ച് നമ്മുടെ വെബ്സൈറ്റിലെ എച്ച് ടി എമ്മിലും സി എസ് എസും ജാവാസ്ക്രിപ്റ്റും ഒക്കെ മിനിഫൈ ചെയ്യുകയും കംപ്രസ് ചെയ്യുകയും അതുപോലെ തന്നെ ലോഡ് ചെയ്യേണ്ട മെത്തേഡ്സ് നമ്മൾ ജാവാസ്ക്രിപ്റ്റൊക്കെ ലാസ്റ്റ് ലാസ്റ്റ് ലോഡ് ചെയ്യുന്ന പോലെ ഡിഫർ ചെയ്തും ഡിലേഡ് ആക്കിയും അങ്ങനെ കുറച്ച് എന്താ പറയുക ഏറ്റവും ഫാസ്റ്റായിട്ട് യൂസറിന് വെബ്സൈറ്റ് ലോഡായി കിട്ടുന്ന രീതിക്ക് നമ്മൾ ആക്കിയെടുക്കും.
അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നമ്മൾ നേരത്തെ പി എൻ ജി ഇമേജസും ജെ പി ജി ഇമേജസൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ഒരു മോഡേൺ ഫോർമാറ്റാണ് വെബ് പി ഫോർമാറ്റ് എന്ന് പറയുന്നത്. വെബ് പി ഫോർമാറ്റിന് നല്ല കംപ്രഷൻ റേഷ്യോ ഉണ്ട്, ഇമേജ് ക്ലാരിറ്റി കുറയാണ്ട് തന്നെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഉള്ള എല്ലാ ഇമേജസും, നമ്മുടെ സൈറ്റിൽ യൂസ് ചെയ്തേക്കുന്ന എല്ലാ ഇമേജസും വെബ് പി ഫോർമാറ്റിലോട്ട് കൺവേർട്ട് ചെയ്യും. അത് നമ്മൾ മാനുവലി കൺവേർട്ട് ചെയ്ത് റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് മന്തിൻ്റെ എൻഡിങ്ങോടുകൂടി നമ്മുടെ സൈറ്റിൻ്റെ എല്ലാ ഓൺ പേജ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ എല്ലാ സൈഡും നമ്മൾ കവർ ചെയ്യും. നമ്മുടെ ഫസ്റ്റ് മന്തിൻ്റെ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ സൈറ്റിനെ fully S E O compatible ആക്കി എടുക്കുക എന്നുള്ളതാണ്. അതായത് ഇൻറ്റേർണൽ സൈറ്റ് എററുകളൊന്നും ഇല്ലാത്ത രീതിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സൈറ്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഏകദേശം ഒരു തേർട്ടി ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ് ആക്കും. ഫസ്റ്റ് മന്തിൽ നമ്മുടെ പ്രോഗ്രാം അതാണ്. സെക്കൻഡ് മന്ത് മുതൽ നമ്മുടെ ഗോൾ അല്ലെങ്കിൽ അജണ്ട എന്ന് പറയുന്നത് തന്നെ നമ്മുടെ വെബ്സൈറ്റിലോട്ട് മാക്സിമം ട്രാഫിക് എത്തിക്കുക, മാക്സിമം റാങ്കിങ് കീവേഡ്സിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓൺ ഓഫ് പേജ് എസ് ഇ ഒയിൽ നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ടും ലിങ്ക് ബിൽഡിങ്സ് ആണ്. ബാക്ക് ലിങ്ക് ബിൽഡിങ്സും അതുപോലെ ഡൊമൈൻ അതോറിറ്റി കൂട്ടാനുള്ള എന്താ പറയുക ചെറിയ ടിപ്സും ട്രിക്സും ഒക്കെ വെച്ചിട്ടാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ എല്ലാ പേജസിനും കീവേഡ്സ് റിസർച്ച് ചെയ്ത് അതിൻ്റെ പേ റെസ്പെക്റ്റീവായിട്ടുള്ള പേജസിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് തന്നെ ആയിരിക്കും അത് തന്നെയായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഹോം പേജിൽ ടാർഗറ്റ് ചെയ്തേക്കുന്ന കീവേഡ് ഒന്നായിരിക്കും, നമ്മൾ സർവീസ് പേജസിൽ സർവീസസിൻ്റെ കീവേഡ്സ് ആയിരിക്കും ടാർഗറ്റ് ചെയ്യുന്നത്. ആ കീവേഡ്സ് തന്നെയാണ് അത് വെച്ചിട്ട് നമ്മൾ കോണ്ടൻറ്റ് റൈറ്റ് ചെയ്യുന്നത്. അതിന് റെസ്പെക്റ്റീവായിട്ടുള്ള കോണ്ടൻറ്റ് റൈറ്റ് ചെയ്തിട്ട് ഓരോ ഡയറക്ടറീസിലും ആർട്ടിക്കിൾ സബ്മിഷൻ സൈറ്റുകളിലും ഇമേജ് സബ്മിഷൻ സൈറ്റുകളിലും ലിങ്ക് ലിങ്കായിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി സൈറ്റുകളുണ്ട്. പിന്നെ പി ഡി എഫ് ആയിട്ടും പി പി ടി ആയിട്ടും ഒക്കെ നമുക്ക് ഫയൽസ് അപ്ലോഡ് ചെയ്തിട്ട് അതിന് ബാക്ക് ലിങ്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ ബ്ലോഗ്സിന് കമൻറ്റായിട്ട് നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക്സുകൾ പബ്ലിഷ് ചെയ്യും. അങ്ങനെ അപ്പം അങ്ങനെ അങ്ങനെ ലിങ്ക് ബിൽഡിംഗ് ആണ് നമ്മുടെ സെക്കൻഡ് മന്ത് മുതലുള്ള ഒരു മേജർ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ മാസവും സൈറ്റ് ഓഡിറ്റ് നടത്തും. എന്തെങ്കിലും ഇൻറ്റേർണൽ എസ് ഇ ഒ എററുകളുണ്ടോ, എന്തെങ്കിലും H T T P S എററോ അങ്ങനത്തെ എന്തെങ്കിലും സെർവർ സൈഡിൽ നിന്നുള്ള എന്തെങ്കിലും എററുകളുണ്ടോ, അതുപോലെ തന്നെ സൈറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും എററുകളുണ്ടോ, അതുപോലെ ഏതെങ്കിലും പ്ലഗിൻസ് ഔട്ട്ഡേറ്റഡ് ആയിട്ടുണ്ടോ, ഏതെങ്കിലും പി എച്ച് പി വെർഷൻസോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും മൊഡ്യൂൾസ് ഡെപ്രിക്കേറ്റഡ് ആയിട്ടുണ്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി എല്ലാ മാസവും മന്ത്ലി ഒരു ഓഡിറ്റ് നടത്തിയിട്ടാണ് നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ മുന്നോട്ട് അങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ എസ് ഇ ഒയുടെ ഒരു ബ്രീഫായിട്ടുള്ളൊരു plan of action. Thank you.